ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്കായപ്പോൾ പെഹൽഗാമിലെത്തിയിട്ട് അവിടുത്തെ ആരുവാലിയിലത്തെ കാഴ്ചകളൊക്കെയായിരുന്നു. ഞങ്ങൾക്ക് പെഹൽഗാമിൽ ആരുവാലി മാത്രമേ സന്ദർശിക്കാൻ പറ്റുള്ളൂ. ആരുവാലിയും ബേത്താബ് വാലിയും മാത്രമാണ് അവിടെ ടൂറിസ്റ്റുകൾക്കായിട്ട് ഓപ്പൺ ആയിട്ടുള്ളത്. അതിൽ തന്നെ ഞങ്ങൾ ആരുവാലി മാത്രമാണ് സന്ദർശിച്ചത്. അപ്പം അതിനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പം ഞങ്ങൾ ആരുവാലിയിൽ സന്ദർശനമൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്കും ഒരു ഹോട്ടൽ റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പെഹൽഗാമിലത്തെ രാത്രി കാഴ്ചകൾ കാണാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇതാണ് ഞങ്ങൾ എടുത്ത ഹോട്ടൽ റൂം. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പെഹൽഗാമിൽ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ച ഒരു കടയിൽ നിന്ന് അവർ പറയുമായിരുന്നു, എക്സാജറേഷൻ ആണോന്നറിയില്ല, നോർമലിയൊക്കെ സീസണിലൊക്കെ 30,000 പേരൊക്കെയാണ് ഒരു ദിവസം വന്നുകൊണ്ടിരുന്നത്. അത്രയും തിരക്കായിട്ട് ഹോട്ടൽ റൂംസൊന്നും കിട്ടാണ്ടെയൊക്കെയുള്ള സിറ്റുവേഷൻ ആയിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ അവർ പറയണു 100-ൽ കുറവ് ആൾക്കാരാണ് ദിവസവും വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് ഈ പറഞ്ഞ രണ്ട് വാലീസ് മാത്രം ഓപ്പണായിട്ട് തന്നെ 2 ദിവസമേ ആയിട്ടുള്ളൂ. സെപ്റ്റംബർ 30-നാണ് Pahalgam അറ്റാക്കിന് ശേഷം ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. പക്ഷെ ഇപ്പം നമ്മൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സാധാരണ നിലയിലായി. ഇപ്പോൾ ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ അതെ. പിന്നെ 1-2 സ്ഥലങ്ങൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ എന്നുള്ളത് ഒഴിച്ചാൽ, പക്ഷെ നമുക്കങ്ങനെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു പ്രത്യേക ഡെസ്റ്റിനേഷൻ അല്ല, പോകുന്ന വഴി തന്നെ പെഹൽഗാമിലെല്ലാം എങ്ങോട്ട് നോക്കിയാലും സുന്ദരമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഹെസിറ്റൻ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും വിസിറ്റ് ചെയ്യാനൊക്കെ പറ്റിയ സിറ്റുവേഷനാണ്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ ഹോട്ടൽ റൂംസൊക്കെ നല്ലോണം അവൈലബിൾ ആണ്. ഇപ്പം ഞങ്ങൾ ഓപ്റ്റ് ചെയ്ത് ഇത് തന്നെ ഇപ്പോൾ ഇവർ പുതിയ ഹോട്ടൽ സെറ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഇഷ്യൂ വന്നിട്ട് ഇവർക്ക് ഗസ്റ്റൊന്നും ഇല്ലാണ്ടായി, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷായി ഇതേ പെഹൽഗാമിലേക്ക് ടൗണിലേക്ക് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് രാത്രിയായപ്പോൾ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവായിരുന്നു. ടൗണൊക്കെ ഏതാണ്ട് വിജനമായിട്ടാണ്. ഇപ്പോൾ ഏകദേശം 7 മണിയൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇവിടെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പിന്നെ കുറച്ച് കടകളൊക്കെ ഇങ്ങനെ തുറന്നുണ്ട്. പിന്നെ ശ്രീനഗറിനെ അപേക്ഷിച്ച് പെഹൽഗാമിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഏകദേശം 4 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. നല്ലോണം തണുക്കുന്നുണ്ട്. ശ്രീനഗറിൽ ഇത്രയും തണുപ്പുണ്ടായിരുന്നില്ല. നല്ല രാവിലെയും പിന്നെ രാത്രിയാകുമ്പോൾ മാത്രമായിരുന്നു ഇത്തിരി തണുപ്പുണ്ടായിരുന്നത്. ഇപ്പോൾ പെഹൽഗാമിൽ ഈ ഒക്ടോബർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ 4 ഡിഗ്രിയൊക്കെയാണ് തണുപ്പ്. ഇപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഒക്ടോബർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ തന്നെ മഞ്ഞ് വീഴാൻ തുടങ്ങും, അങ്ങനെ കുറച്ചും കൂടി തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണ് Pahalgam ശ്രീനഗറിനെ അപേക്ഷിച്ച്. പറഞ്ഞല്ലോ അത് ഇവിടെ ഈ കടകളൊക്കെ കുറവാണ്. അപ്പോൾ ഉള്ളത് കുറച്ച് കടകൾ മാത്രം തുറന്നു വെച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് സൈഡ് കച്ചവടമൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇവിടെയും നല്ലോണം സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ പോലീസിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് വാഹനമാണത്.
അപ്പം ഞങ്ങളെന്തായാലും കുറച്ച് കടകളൊക്കെ ഒന്ന് വെറുതെ കാണാമെന്നും പറഞ്ഞിങ്ങനെ നടന്നു. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ ടൂറിസ്റ്റ് കുറവായതുകൊണ്ടാണോ അല്ല നോർമലി പഹൽഗാമിൽ ഇങ്ങനെയാണോ എന്നറിയില്ല, സാധനങ്ങൾക്കൊക്കെ ഇത്തിരി റേറ്റ് കൂടുതലായിരുന്നു ശ്രീനഗറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. നമ്മളവിടെ കണ്ട സാധനങ്ങൾ തന്നെ ഇവിടെ വില ചോദിക്കുമ്പോൾ ശ്രീനഗറത്തെക്കാളും നല്ല ഹയർ എൻഡിലാണ് ഇവിടുത്തെ പ്രൈസ്. പിന്നെ ഏകദേശം എല്ലാം ശ്രീനഗറിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. അപ്പോൾ പഹൽഗാമിൽ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രീനഗറായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നാണ് തോന്നുന്നത്. ഇവിടെ ഈ കുറച്ച് ആർട്ടിഫാക്ട്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചധികമുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ശ്രീനഗറിലും അവൈലബിൾ ആണ്.
ഡ്രസ്സ് ഇവിടെ ഇല്ലമ്മ. ആ ശിക്കാരാ നോക്കിക്കോ നീ. ആ തൊട്ടരുത് തൊടരുത് ഹനി, നീ നോക്ക് പ്ലീസ്, don't touch.
नहीं नहीं।
അലാവുദ്ദീൻ അത്ഭുതവിളക്കുണ്ടോ നിനക്ക്?
ചോദിച്ചാ?
എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഡിന്നർ കഴിക്കണം. പിന്നെ ഞങ്ങൾക്ക് ശ്രീനഗറിൽ നിന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ആക്ച്വലി വാൽനട്ടും ബദാമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അത് സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ശ്രീനഗറിൽ ഉള്ളതും അത്ര നല്ലതല്ല എന്നാണ് ഞങ്ങളുടെ ഹോം സ്റ്റേ ഓണർ പറഞ്ഞത്. അപ്പോൾ അത് കാരണം ശ്രീനഗറിൽ നിന്ന് ഞങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ദോശയും ഒക്കെ കിട്ടും കണ്ടോ. പിന്നെ അല്ലാണ്ട് നോർമൽ നോർത്ത് ഇന്ത്യൻ വെജിറ്റേറിയൻ ഡിഷസൊക്കെ കിട്ടുന്ന ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ്സൊക്കെ ഞങ്ങൾ കണ്ടു, ദോശയൊക്കെ കിട്ടുന്നത്. പക്ഷെ ഞങ്ങൾ ആദ്യം ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് പിന്നെ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് പോലത്തെ സ്ഥലമുണ്ട്, അവിടെ കിട്ടുമായിരിക്കും എന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. പക്ഷേ ഇത് മാർക്കറ്റാന്ന് നമുക്കത്രയും വിശ്വസിക്കാനേ പറ്റില്ല. കാരണം തീരെ ആളുകളില്ലായിരുന്നു. ഇപ്പം ഞങ്ങൾ 11 പേര് ഇങ്ങനെ നടക്കുന്നുണ്ടെന്നല്ലാണ്ട് പിന്നെ ഒരു കുറച്ച് ഒന്നോ രണ്ടോ ആൾക്കാർ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പം ഈ കാണുന്നതൊക്കെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സൊക്കെയാണ്. അത്രയും ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ആക്ച്വലി ഇത്. പക്ഷേ ഇപ്പോൾ നോക്കൂ, 7:30 8 മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഓൾമോസ്റ്റ് വിജനമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കടകളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവരൊക്കെ അടക്കം പോവാണ് 8 മണിയാകുമ്പോഴത്തേക്ക് തന്നെ.
എന്താ ഡ്രൈ ഫ്രൂട്ട്സ് നത്തൂസ് അടയ്ക്കാൻ പോണോ? പെട്ടെന്ന് ചെല്ലേ. നത്തൂസ് രസോയി നോക്ക്. നത്തൂസ് ആരാ വീണേ? ബാഗാണോ വീണേ? നത്തൂസ് രസോയി പണ്ടൊരു കട. Punjabi Rasoi, the dhaba, Adab multi cuisine restaurant.
ഇവിടെ ഫുള്ള് ക്രൗഡഡ് ആയിരിക്കും.
അത് ഒരു ദിവസം 30,000 വരുന്നു പറഞ്ഞാൽ നീ ആലോചിച്ച് നോക്കിയേ. ആ സ്ഥലത്താണ് ഇപ്പൊ 10-9 പേര് വരുന്നത്. അപ്പൊ നമ്മൾ വന്നോണ്ട് ഇന്നൊരു 11 പേര് അധികം കിട്ടി അല്ലേ?
സത്യം.
പറ
നമ്മള് മറ്റേ ഡൽഹിയിലെ മാർക്കറ്റിൽ പോകുന്നുണ്ട്.
ആ സത്യ, സരോജിനി മാർക്കറ്റിലൊക്കെ പോകുന്ന അവസ്ഥയായേനെ. ഇതെന്താണ് ഇവിടെ?
എനിക്ക് മാങ്ങ വേണമായിരുന്നു.
അതാ അതിനെത്രയാണാവോ? ആ ഈ സാധനം കണ്ടാ, ഇതിന്റെ പേര് അത് അതിനെത്ര രൂപയാന്ന് ചോദിച്ചു.
അതെന്താ അത്?
അത് ഇവര് തണുപ്പ് കാലത്ത് കനലുണ്ടാക്കി അതിനകത്ത് ഇട്ടിട്ട് അത് കൈ പിടിച്ച് നടക്കും. എന്താ കാജ്രി കണ്ടാണ് അതിന്റെ പേര്.
അതും കത്തൂലേ കനലിനോടത്.
തിന്നുന്ന സാധനല്ല.
ആ ബദാമിന് എത്ര രൂപയാ ചോദിക്ക്?
ബദാം.
ബദാം കഴിച്ചു തരേ
बादाम 500 रुपया।
500
500।
500 500. ആ അത് പിന്നെ അയാൾ അങ്ങനല്ലേ പറയുള്ളൂ സാറേ.
അയാൾ പറയുന്നത്
അയാൾ പറയോ എൻ്റെ അടുത്തിരിക്കുന്ന സാധനം മോശം പറയോ? ഇതൊന്നും തുറക്കാനും കിട്ടുന്നില്ല. ഇതിനകത്തൊക്കെ എന്താ നോക്കാൻ. 350.
ये
അവിടുന്ന് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, ഞങ്ങൾക്ക് ഒന്നും അത്ര നല്ലതായിട്ട് തോന്നിയില്ല. പിന്നെ ആ കടയിലത്തെ അപ്പൂപ്പനാണെങ്കിൽ കട അടക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ധൃതിയും ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹവും കൂടുതൽ സമയം വെയിറ്റ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വന്ന് ഞങ്ങൾ ടൗണിൽ നിന്ന് നടക്കാൻ തുടങ്ങിയ സ്ഥലത്തുനിന്ന് ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പുതിന ചട്നിയും അവർ തന്നു. അവർ സോസൊന്നും തരുന്ന രീതി ഉണ്ടായില്ല, ചട്നിയാണ് ഇതിൻ്റെ കൂടെ തരുന്നത്. ഞങ്ങളങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് വണ്ടി പാർക്ക് ചെയ്തെടുത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വണ്ടി എടുത്ത് തിരിച്ച് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഹോട്ടൽ റൂം ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഉണ്ടായിരുന്നു ഇവിടത്തേക്ക്. ഡിഗ്രിയോ? മൈനസ് രാത്രി 2 മണിക്ക്. അപ്പോൾ ഉറങ്ങിയ പിന്നെ അറിയില്ലെന്ന് വിചാരിക്കാം. അല്ലേ ചേച്ചി, നല്ലോണം നല്ലോണം തണുക്കുമ്പോ ഉറക്കത്തിൽ അറിയൂ കേട്ടോ.
അങ്കിള് പോയാ? അങ്കിളുടെ ഫോണിലായിരുന്നു എന്റെ വൈഫൈ.
അങ്കിൾ അമ്പടാ, അങ്കിളെ ഫോണിലായിരുന്നു എന്റെ.
ആയിരുന്നു എന്റെ വൈഫൈ.
അതാരാ അതാരാ? ഹനിയൊക്കെ എവിടെ? കാറ് വന്നു. 5 ഡിഗ്രിയാണ് തണുപ്പ്. വാ പോയേക്കാം.
വഴി അറിയാവോ?
വഴി അച്ഛനറിയാം.
എന്നാൽ എനിക്ക് കാട്ടി തരൂ. എനിക്ക് എനിക്കിന് കാര്യം കണ്ടോട്ടെ. यार क्या हमेशा सिर में मारता रहता है और कहीं मारने के लिए जगह नहीं दिखता तुझे।
അങ്ങോട്ട് പോ.
നമ്മൾ ഇവിടെ വണ്ടിയിലല്ലേ വന്നത്?
വേണ്ട സാറേ,
അവിടെ 750.
ഇവിടെ 400.
പിരികം പൊക്കാൻ പറ്റും ഇങ്ങനെ.
അപ്പൊ ഈ കടയിലെ ലാഭം.
ലാഭമൊന്നും. ഒറ്റ ഒറ്റ പിരികം, ഒറ്റ പിരികം.
എന്നിട്ട് ഞാൻ അമ്മക്ക് അവിടുന്ന് പുതിയ ഫോൺ വാങ്ങിച്ചു.
ഒറ്റ പിരികം പൊക്കിയാ ഇങ്ങനെ ഞാൻ.
മൂന്നര അമ്മയ്ക്ക് ഞങ്ങൾ പുതിയ ഫോൺ വാങ്ങിച്ചിട്ട് അതിന് സ്ക്രീൻ ഗാർഡ് ഇടാൻ ഓൺലൈനിലാണ് വാങ്ങിച്ചത്. അപ്പോൾ പിന്നെ സ്ക്രീൻ ഗാർഡ് ഇടാൻ കൊണ്ടുപോകണല്ലോ.
എനിക്ക് ഒറ്റ ഒറ്റ പിരികം പോയാ ഇങ്ങനെ.
കൊണ്ടുപോയിട്ട് കടയിൽ ചെന്നപ്പോൾ സെയിം അല്ല, അതിനേക്കാൾ ഇത്തിരി കൂടി ക്വാളിറ്റി കുറഞ്ഞ സാധനം 250 രൂപ.
ഇന്നലെ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിൽ പോയി കിടന്നുറങ്ങി. രാവിലെ 6 മണിക്കായപ്പോൾ എഴുന്നേറ്റു. രാവിലെ 6 മണിക്ക് എഴുന്നേറ്റപ്പോൾ 4 ഡിഗ്രി 5 ഡിഗ്രിയൊക്കെ ആയിരുന്നു ടെമ്പറേച്ചർ. രാത്രി മൈനസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്, പക്ഷെ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള കാഴ്ചയാണിത്. നല്ല മഞ്ഞൊന്നും വീഴുന്നുണ്ടായിരുന്നില്ല, പക്ഷേ നല്ല പ്ലസൻ്റായ ഒരു രാവിലെയായിരുന്നു 6 മണിക്ക്. രാവിലെ സൂര്യപ്രകാശമൊക്കെ ഉണ്ട് നല്ലോണം. അപ്പം ഞങ്ങളോർത്തു തണുപ്പായത് കൊണ്ട് തന്നെ ചിലപ്പോൾ സൂര്യൻ ഉദിക്കാൻ വൈകുമായിരിക്കുന്നു. പക്ഷേ 6 മണിക്കായപ്പോൾ തന്നെ നല്ല ലൈറ്റുണ്ട്, നല്ല തണുപ്പുമുണ്ട്. Good morning. 6 മണിയായി, 4 ഡിഗ്രി ടെമ്പറേച്ചർ. അയ്യോ തണുത്തിട്ട് വയ്യ. ആനി എഴുന്നേക്കുമാ, നല്ല ഭംഗിയുണ്ട് മതി ഇവിടെ കാണാൻ. നോക്ക്, നല്ല രസമല്ലേ? ഹനി നല്ല സുഖമായി ഉറങ്ങുന്നു ഹനി, അല്ലേ? ഗുഡ് മോർണിംഗ് പറയൂ. എഴുന്നേക്ക് ഫ്രണ്ട്സ്, നമുക്ക് പോണ്ടേ ഫ്രണ്ട്സ്. നമ്മുടെ കണ്ണൻ തണുക്കുന്നുണ്ടോ? അതെ, വാ എന്നിട്ടോ ജാക്കറ്റൊക്കെ ഇടാം. വാഷ് ബേസിനിൽ ചൂടുവെള്ളം വരുന്നുണ്ട്. ജൽദി ജൽദി എണീറ്റ് ബ്രഷൊക്കെ ചെയ്തോ വാ. മഴയാ തോന്നുന്നു, മഴ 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 പെയ്യുന്നു. മഴ കുട എടുക്കേണ്ടി വരുമോ?
ഇല്ല, മഞ്ഞ.
കുട കൊണ്ടുവന്നിട്ടുണ്ട്. കുട കൊണ്ടുവന്നു. രാവിലെ തന്നെ മഴയും പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 7:30 ആയപ്പോഴത്തേക്കും ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ടൊക്കെ ചെയ്തിറങ്ങി. ഇനി ഇന്ന് നേരെ അമ്പാല എത്തണം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ വഴിയിൽ പഹൽഗാമിലെ ആപ്പിൾ തോട്ടങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾ ആപ്പിളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രീനഗറിൽ നിന്ന് കുറച്ച് ഒരു പാക്കറ്റ് 3 പേരും കൂടി വാങ്ങിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി പഹൽഗാമിലത്തെ ആപ്പിൾ തോട്ടമൊക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ച് ആപ്പിളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഇന്ന് തന്നെ അമ്പാലയിലെത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഹൽഗാമിൽ നിന്ന് തിരിച്ച് അമ്പാലയിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളും വഴിയിലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.